ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. നമ്മൾ തിരുവനന്തപുരം പോകാൻ വേണ്ടിയുള്ള വണ്ടിക്ക് ഇതാ നമ്മളിപ്പോൾ നാളെ പോകണ്ടാണ്. പ്ലാവ് ഇങ്ങനെ ഈ ബുക്കഡ് ബുക്കഡ് ചെയ്ത് വെച്ചിട്ടുണ്ടൊക്കെ തിരുവനന്തപുരം കേരളമാണ്. ഒക്കെ ചക്കയുള്ള തന്നെ കേട്ടോ. എണ്ണൂറ് ആയിരം ഒക്കെ വലിയ വലിയ ചക്കയുള്ള തന്നെയാണ്. കണ്ടില്ലേ, എണ്ണൂറ് ആയിരം തന്നെ കണ്ട് വരുന്നുണ്ട്. തിരുവനന്തപുരത്തേക്ക് കയറേണ്ടതാണ്. നാളെ നമ്മളെ വണ്ടി പോകുന്നുണ്ട് തിങ്കളാഴ്ച. വല്ലാതെ വീഡിയോ നമ്മൾ പറയാൻ നിന്നില്ല. അതിന് മുന്നേ തന്നെ ആൾക്കാർ ഫുള്ള് നമ്മളെ ഗ്രൂപ്പിലും ഒക്കെ വഴി ഇതായിക്കാണ്ട് കയറിക്കാണ്ട് ബുക്ക് ആയിക്കണു, ബുക്ക് ചെയ്തിരുന്നു. കാരണം വണ്ടി ഫുള്ളായിക്കണ്. നാളെ രാവിലെ പോവും. പിന്നെ പുതിയ സാധനങ്ങൾ വന്നാൽ നമ്മൾ ലോങ്ങിന് ഐറ്റംസ് എല്ലാം നമുക്ക് നിലവിലുള്ള വലിയ വലിയ സാധനങ്ങളെല്ലാം ഉണ്ട്. പിന്നെ മിയാസാക്കി കുറച്ച് വലുത് എത്തിയിട്ടുണ്ട്. Miyazaki, black and rose, Priyur, Mallika, അങ്ങനെ വലിയ വലിയ തൈകൾ കുറച്ച് വലുതെത്തിയിട്ടുണ്ട്. അതിനും വലുത് വേണ്ടതൊക്കെ നമ്മൾ നിലവിൽ അവിടെ ഉണ്ട്. മിയാസാക്കി ഇത് ആയിരത്തഞ്ഞൂറുണ്ട് കേട്ടോ വലുത്.
ബ്ലാക്ക് ആൻഡ് റോസിനൊക്കെ എത്ര?
ബ്ലാക്ക് ആൻഡ് റോസ് ആയിരം, ബ്ലാക്ക് ആൻഡ് റോസ് ആയിരം. അതേമാതിരി ഇതാ വലിയ പുലാസാന് ചക്ക നമ്മൾ കടക്ക് കാട്ടിയല്ലോ. പുലാസാൻ ഇത് പൂ ഈ ഈ പ്രാവശ്യം കായ്ക്കുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പൂട്ട് പോയതാണ്. ഈ പ്രാവശ്യം പൂ വരുന്നതാണ്, ഗ്യാരണ്ടിയാണ്. പൂ ശരിക്ക് പിടിക്കൂട്ടോ. ഇത് അയ്യായിരം ഉണ്ട്. നമ്മളത് കഴിഞ്ഞ പ്രാവശ്യം കായ ഉണ്ടായതിൻ്റെ ആ സൈസ് ഏഴ് ഉറുപ്പ്യേൻ്റെ അവിടെ ഉണ്ട്, അയ്യായിരത്തിൻ്റെ. ഇത് കഴിഞ്ഞ പ്രാവശ്യം കായ ഉണ്ടായതിൻ്റെയാണ്. അപ്പം ഇപ്രാവശ്യം കായ് ഉണ്ടാകേണ്ടതുണ്ട്. കാരണം വെച്ചാൽ ഏഴ് കൊല്ലം അഞ്ച് കൊല്ലം കഴിഞ്ഞാണ്, അഞ്ച് കൊല്ലം കഴിഞ്ഞിരിക്കണു. ഇതേ വലിയ വലിയ മരങ്ങൾ, ഇതാ വലിയ മരമാണ് കേട്ടോ. പിന്നെ
ഇത് എത്രേൻ്റെ? ഏഴായിരത്തിൻ്റെ അല്ലേ?
ആയിരത്തിൻ്റെ ഡ്രമ്മ് ഇപ്പം നമ്മളിതാണ് ഫുൾ ഡ്രമ്മ്. നീല എണ്ണൂറ്റി അമ്പത്, കറുപ്പ് ഫുള്ള് അഞ്ഞൂറ്, കഷ്ണം നമ്മളിതേപോലെ തന്നെ കറുപ്പ് മുന്നൂറ്, നീല നാനൂറ്റി അമ്പത്. പിന്നെ ഈ സൈസ് ഡ്രമ്മ് വേണമെങ്കിൽ ഉണ്ട് കേട്ടോ. നല്ല അറുപത് ലിറ്റർ കൊള്ളുന്ന നല്ല സാധനമാണ്. പക്ഷെ അത് ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പ്യ വരും സാധനം. നല്ല ചുരുക്കുള്ള ഡ്രമ്മാണ്. നമ്മളെ കമ്പിടുണ്ടാണത് ഡ്രമ്മ് മുക്കാലാക്കിക്കാണ്ട് മുക്കാലാക്കിക്കാണ്ടെന്ന് വെച്ചാൽ നല്ല അടിഭാഗം മാത്രം തിരഞ്ഞെടുത്ത് കണ്ടേക്കാരം. അടിഭാഗം അറിയില്ല, മറ്റേ അടപ്പുള്ള ഭാഗമല്ല, അടിഭാഗം വെച്ചിങ്ങനെ തൊളാക്കിക്കാണ്ട് മുക്കാലാക്കിയത് ആയിരം റുപ്യ. ഇനി അത് നേരെ കുറച്ച് അരണ്ട് എണ്ണൂറ്റി അമ്പത് റുപ്യ സ്പെഷ്യൽ ഓഫറാട്ടാ. കമ്പി ഇട്ടിട്ടാ, കമ്പിടാത്ത നാനൂറ്റി അമ്പതും അറുന്നൂറും വരുന്നുണ്ട് കേട്ടാ. കമ്പി ഇട്ടാൽ വില കൂടും. കമ്പി ഇട്ടിട്ട് നമ്മൾ കയറിനൊക്കെ തുളട്ട് ഒക്കെ റെഡിയാക്കിയ കയറും. അതിൽ ഡ്രം നമ്മളെല്ലാം എത്തിയിട്ടുണ്ട്. കറുപ്പ് തന്നെ ഫുൾ ഡ്രം ആണെങ്കിൽ അഞ്ഞൂറ്, നീല ഡ്രമ്മ് എണ്ണൂറ്. പിന്നെ ഡ്രമ്മിൻ്റെ എന്താ വെച്ചാൽ നമ്മൾ സ്ഥിരമായിട്ട് പ്ലാന്റുകൾ എടുക്കുന്ന ആൾക്കാർക്കേ ഉള്ളൂ ഡെലിവറി. അല്ല ഡ്രമ്മ് മാത്രം ഡെലിവറി വരുമ്പോൾ നമ്മൾ ഉണ്ടാവില്ല. കാരണം ഡ്രമ്മ് മാത്രം നമ്മളിപ്പോൾ ഇവിടെ തിരുവനന്തപുരം വണ്ടിക്ക് ഇപ്പോൾ ലോഡ് കയറ്റണോ തുടങ്ങണുള്ളൂ.
സാധനം വണ്ടി വക്കൽ തുടങ്ങുള്ളൂ. ഇപ്പോൾ ഇതിൽ ഇതിൽ ഒന്ന് രണ്ട് സാധനം കയറാണ്ട് ഒക്കെ നാളെ രാവിലെ പോവുള്ളൂ. ഇപ്പം ഒന്ന് സാധനം കയറ്റി തുടങ്ങണുള്ളൂ. പിന്നെ ചെങ്കതളി നമ്മൾ മഞ്ചേരിക്കുള്ളൻ മഞ്ചേരിക്കുള്ളൻ ആയിരം പോലെ പറഞ്ഞ വണ്ടി കയറാനുള്ള കേട്ടോ, ബാക്കി ഉണ്ടാവുള്ളൂ.
ഇതിന്റെയൊക്കെ വില എത്രയാണ്?
ഏ മഞ്ചേരിക്കുള്ളൻ ബുക്ക് ബുക്കുണ്ട് മുപ്പാണ്, തോനാണെങ്കിൽ കുറയും.
വില
പിന്നെ കിൻഡൽ ലാന്തർ ഉണ്ട് ഇരുപത്, സ്വർണ്ണമുഖി ഉണ്ട് നാൽപ്പത് മുപ്പത്. നമ്മളെ വലിയ റെഡ് ഫാം കണിയുണ്ട്, റെഡ് ഫാം വലുത് അഞ്ഞൂറ് കേട്ടോ. റെഡ് ഫാം നല്ല വലുത് അഞ്ഞൂറ് റുപ്യ. പിന്നെ ഹോം ഗ്രൗണ്ട് ഡി ജെ പുതിയ വന്നത് ഹോം ഗ്രൗണ്ട് ഡി ജെ എന്ന വെറൈറ്റിയാണ്. ആ വെള്ളം വെള്ളം വെള്ളത്തിനായിട്ടുള്ള തേങ്ങ നല്ല നല്ല ഇതുള്ള വെള്ളം ഉണ്ടാവും. ഒരു അറുന്നൂറ്റി അമ്പത് വെള്ളം ഉണ്ടാവും. അത് ആയിരം റുപ്യ ഉണ്ട്. അതിന് ചെറുതുണ്ട് നമ്മൾ അഞ്ഞൂറുണ്ട്. ഇത് നമ്മളെ ഇത് തന്നെ അബിയു അബിയു കായ പിടിച്ചേട്ടാ.
ഇത് എത്രേൻ്റെ ആയിരുന്നു?
ആയിരത്തി നമ്മളെ ഓഫർ ഇട്ടത് ആയിരത്തി ഇരുന്നൂറ്. ഇതിന് കുറച്ച് വലുത് ആയിരത്തി മുന്നൂറ്.
ഇതിമ്മ കായൊക്കെ ഉണ്ടല്ലേ?
ആ കായലിൽ കായലിൽ ഇതൊക്കെ കായൽ തന്നെ ആയിരത്തി ഇരുന്നൂറ്. നല്ല വണ്ണുള്ള തന്നെ കേട്ടോ, ചെറിയ കവറെന്നുള്ളൂ. നല്ല വലിയ സബാറ വേണ്ടി കേട്ടോ. മരമുന്തിരിയിൽ ജബോട്ടിക്ക കുറച്ച് വേഗി കായ്ക്കുന്ന സാധനമാണ് സബാറ അറിയുണ്ട്. രണ്ടായിരത്തഞ്ഞൂറ് റുപ്യ. നല്ല വലുത് കേട്ടോ, നല്ല വണ്ണുള്ള സൈസൊക്കെ രണ്ടായിരത്തഞ്ഞൂറ്. പിന്നെ റെഡ് ഹൈബ്രിഡ് എസ്കാലേറ്റൊക്കെ ചെറുതും വലുതുണ്ട്. ഇരുന്നൂറ്റി അമ്പത് റുപ്യക്ക്. നല്ല കുളമ്പ്, നല്ല ഇതുള്ള കേട്ടോ, നല്ലതായ്യാ കുളമ്പ് ഇരുന്നൂറ്റി അമ്പത് റുപ്യ. നല്ല തൈകളെത്തിയിട്ടുണ്ട്. പിന്നെ നമ്മളെ കർപ്പൂരമുണ്ട് മുന്നൂറ്റി അമ്പത് കർപ്പൂരമാവ്. പിന്നെ അപ്പുറത്ത് സിന്ദൂരിനതാ മുന്നൂറ്, അത് അത് സിന്ദൂരം. പിന്നെ നമ്മളെ മൂവാണ്ട് അഞ്ഞൂറ്, ഇരുന്നൂറ്റി അമ്പത്, അഞ്ഞൂറ്, എണ്ണൂറ്, മൂവാണ്ട് അങ്ങനെ പല സൈസിലുണ്ട്. കാറ്റിമൂണ് ഇരുന്നൂറ്റി അമ്പതിലുണ്ട്, മുന്നൂറിലുണ്ട് പുതിയ വന്നത്. പിന്നെ റെയിൻബോ കോണുണ്ട്. ഉത്തരതൊക്കെ കഴിഞ്ഞു തുടങ്ങി കേട്ടോ സാധനം, പുതിയതായിട്ട് വന്നിട്ട് വേണം. പിന്നെ രാജമന്ത്രി പറഞ്ഞൊരു ഒരു ഒരു വെറൈറ്റി വായന പൂവമ്പഴത്തിലെ ടേസ്റ്റുള്ള ഒന്ന് നാൽപ്പത് റുപ്യ. മഞ്ഞ റോബസ്റ്റ് ഇതാ നമ്മളെ ജി ജീന എന്ന് പറഞ്ഞ മഞ്ഞ റോബസ്റ്റ്. ഇങ്ങനെ ഈ ഇതിത്താകുമ്പോൾ ട്രേലാകുമ്പോൾ നാലിന് നൂറാണേ, ട്രേ നാലിന് നൂറ്. ഇതൊന്ന് നാൽപ്പത് റുപ്യ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് കവർ തന്നെ ഉണ്ട്. ഇത് ഇതാ ഈ സൈസ് വരുന്നത്, അത് വേറെ എടുത്ത് വെച്ചാണ്. പിന്നെ റോസ്മേരി എത്തിയിട്ടുണ്ട്. നമ്മളെ വായ തന്നെ പറഞ്ഞത് ജീന എന്ന് പറഞ്ഞ വായ മഞ്ഞ റോബസ്റ്റ് മുപ്പത് റുപ്യ.
ഇത് എത്ര വർഷം കൊണ്ടാ കായ്ക്കുക?
ഇത് ആറ് മാസം എട്ട് മാസം സാധാ റോബസ്റ്റ് വരുന്ന മഞ്ഞ റോബസ്റ്റ് മുപ്പത് റുപ്യ. അവിടെ നാലെണ്ണൂറിന് കണ്ടില്ലേ ട്രയലുള്ളത്, അതിന് നേരെ വലുത്. പിന്നെ കുറ്റിക്കുരുകൾക്ക് നല്ല നല്ല സൈസ് നൂറ് റുപ്യേൻ്റെ കുറ്റിക്കുരുകൾക്ക് എത്തിയിട്ടുണ്ട്. നല്ല ഒരു അതിൽ മൂന്ന് ഐറ്റം ഉണ്ട്. ചേട്ടമള്ളി ഉണ്ട്, പിന്നെ നമ്മളെ കരിമുണ്ടുണ്ട്, പിന്നെ വേറൊരു സാധനം ഉണ്ട്, എന്താ അതിന് പറയുക, നീലമുണ്ടി. ഇതൊക്കെ കുറ്റിയാണ്, നൂറ് റുപ്യ. പിന്നെ നമ്മളെ മധുര തുളസി ഇതാ പുതിയ വന്നത് സ്റ്റോക്ക്. മധുര തുളസി മൂന്നെണ്ണം മൂന്നെണ്ണം അതായത് വിക്സ് തുളസി മൂന്നെണ്ണം നൂറ്, മധുര തുളസി തന്നെ ഒന്ന് ഒന്ന് നാൽപ്പത്, മൂന്നെണ്ണം എടുക്കുമ്പോൾ ഒരു ഓഫർ ഇടാന്ന് മാത്രം നൂറ് റുപ്യ. ശരിക്ക് അറുപത് റുപ്യൊക്കെയാണ് തുളസിൻ്റെ വില. പൊതിന അങ്ങനെ കൊടുക്കുക, ഒന്ന് നാൽപ്പത് മൂന്നെണ്ണം നൂറ്. റോസ്മേരി അങ്ങനെ തന്നെ ഒന്ന് നാൽപ്പത് മൂന്നെണ്ണം നൂറ് റോസ്മേരി. കറ്റാർവാഴ മുപ്പത് റുപ്യ, ആ ഇരുപത് റുപ്യ കിട്ടിയാൽ മതി ഒരു ഓഫർ. കുറ്റ കറ്റാർവാഴ ഇരുപത് റുപ്യ.
പിന്നെ സ്ട്രോബെറി ഉണ്ടല്ലേ?
സ്ട്രോബെറി എത്തിയിട്ടുണ്ട്. പിന്നെ അതാ റെഡ് ലേഡി പപ്പായ, മുന്തിരി ഫുള്ള് കായുള്ളത്. ഇതിൽ പച്ച വേറെ വെറൈറ്റി കായുള്ളത്, ലോങ്ങൊക്കെ കായുള്ളുണ്ട്, കഴിഞ്ഞു. ഇത് ഫുള്ള് കായുള്ളത് മൂന്നെണ്ണം നൂറ്. ഇനിയിപ്പോൾ ഒരു റോസ് എടുക്കണമെങ്കിൽ റോസ് എടുക്കുക, ഒരു ജ്യൂസ് എടുക്കുക, ഒരു സീഡ്ലെസ് എടുക്കുക, അങ്ങനെ മൂന്നെണ്ണം നൂറ്. മൂന്നെണ്ണം നൂറ് വരുമ്പോൾ കൊറിയർ ചാർജ് നൂറ് എക്സ്ട്രാ വരും കേട്ടോ. പിന്നെ ജമന്തിയാണ് എത്തിയിട്ടുണ്ട് മൂന്നെണ്ണം നൂറ്. ജമന്തി നല്ല ഒരു വെറൈറ്റി കളറൊക്കെ ഉണ്ടായിരുന്നു ജമന്തി കേട്ടോ. കഴിഞ്ഞു വിരിഞ്ഞതൊക്കെ ഒരു പച്ചയും നല്ല സൈസ് ജമന്തി ഒരു വേറെ കളറൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതാ മൈ മൈലാഞ്ചി തന്നെ മൂന്നെണ്ണം നൂറ്. അരൂത മൂന്നെണ്ണം നൂറ്, ഒന്ന് നാൽപ്പത് മൂന്നെണ്ണം നൂറ്. ശംഖുപുഷ്പം നീല. പിന്നെ ഗോൾഡൻ പപ്പായ നൂറ് റുപ്യയിലുണ്ട് കേട്ടോ. യെല്ലോ പപ്പായ ഗോൾഡൻ എന്ന് പറഞ്ഞാൽ സാധാ നമ്മൾ റെഡ് ലേഡിയും ബാംഗ്ലൂരൊക്കെ മൂന്നെണ്ണം നൂറ്. കമ്പോഡിയം പുതിയ എത്തിയാണ്, പുതിയ സ്റ്റോക്കാണ്, ഇരുന്നൂറ്റി അമ്പത് റുപ്യ. സ്പെഷ്യൽ ഓഫർ വേണമെങ്കിൽ ഇരുന്നൂറ് ഇടാം കുറച്ച്. ഏ ഏതാണ് ഇതാണ് ആറ്റുനേന്ത്രാണ്, ആറ്റുനേന്ത്ര ആറ്റുനേന്ത്ര നാൽപ്പത് റുപ്യ. പിന്നെ നമ്മൾ വെരിഗേറ്റ് വേണമെങ്കിൽ ഇതാ വെരിഗേറ്റഡ് നല്ല വലുത് എഴുന്നൂറുള്ളൂ, ഇതിന് ചെറുത് വേണമെങ്കിൽ അഞ്ഞൂറുണ്ട് കേട്ടോ വെരിഗേറ്റഡ് വായ. പിന്നെ നമ്മൾ ആയിരം കാച്ചി പ്രേഹാൻ്റെ ഒക്കെ അവിടെ അപ്പുറത്തുണ്ട് മുന്നൂറ് റുപ്യ. കുറച്ച് സ്റ്റോക്ക് കുറവാണ്, ഒരു രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ ഉണ്ട് ആയിരം കാച്ചി പ്രേഹാൻ്റെ ഒക്കെ ഉള്ളിലുള്ളത്. പ്രാർത്ഥന കൈ. പിന്നെ നമ്മളെ ജയതേത്രി അങ്ങനത്തെ വലിയ സാധനം നൂറ് റുപ്യ. വിയറ്റ്നാം നല്ലതായി, വിയറ്റ്നാം നൂറ് റുപ്യ. പിന്നെ അതിൻ്റെ വലുത് വേണ്ടതൊക്കെ മുന്നൂറ് മുന്നൂറ്റി അമ്പത് അഞ്ഞൂറ് എണ്ണൂറ് അങ്ങനെ വലുപ്പത്തിലുണ്ടല്ലോ നിലവിൽ. പിന്നെ എന്താ കോട്ടൂർക്കോണം, കോട്ടൂർക്കോണം വലുത് എണ്ണൂറ്. ഈ ജയതേത്രി അങ്ങനെ തന്നെ വലുത് കേട്ടോ. ജയതേത്രിയിലെ ബുഷ പ്ലാന്റ് എണ്ണൂറ്. ഡെങ്സൂര്യ എണ്ണൂറ്. റെഡ് ജാക്ക് പറഞ്ഞ സാധനം എണ്ണൂറ്. ഇതൊക്കെ ജയതേത്രി ഇഷ്ടംപോലെ അവിടെ ഉണ്ട് കേട്ടോ. വിയറ്റ്നാമിലെ റെഡ് എത്തിയിട്ടുണ്ട്, കുറച്ച് വലുതാണ് എണ്ണൂറ്. പിന്നെ ആർ ടി ടു കുറച്ച് വലിയ ബെഡ് ബെഡ് തൈ, ആ ബെഡ് വലുത് ആയിരത്തഞ്ഞൂറ്. R T two R T two മൂവാണ്ടന് മൂവാണ്ട് എണ്ണൂറ് കേട്ടോ. കൂട്ടറുകോണം എണ്ണൂറ്.
സൂപ്പർ ക്യൂന് വലുതൊക്കെ അഞ്ഞൂറ് റുപ്യ ഈ സൈസ് സൂപ്പർ ക്യൂണ്. പിന്നെ വിയറ്റ്നാം ഇതാ മുന്നൂറ്റി അമ്പത് നല്ല തൈകൾ. ആയിരത്തഞ്ഞൂറിൻ്റെ നാംഡോക്കി, വലിയ വലിയ നാംഡോക്കികൾ, വലിയ വലിയ നാംഡോക്കിയാണ് ആയിരത്തഞ്ഞൂറിൻ്റെ.